ഏഷ്യാനെറ്റിന്റെ വൻ വീഴ്ചയ്ക്ക് കാരണം ആ ജിഹാദി, തുറന്നടിച്ച് ബിജെപി നേതാവ്. ഏഷ്യാനെറ്റും 24 ന്യൂസും തമ്മിലടി. മലയാള ടെലിവിഷൻ ന്യൂസ് ചാനൽ ചരിത്രത്തിൽ ആദ്യമായി ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട സംഭവമാണ് കഴിഞ്ഞ ചില ദിവസങ്ങളായി നവമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഏഷ്യാനെറ്റിന്റെ ഒപ്പത്തിനൊപ്പമെന്ന നിലയിൽ എത്തിയിരുന്ന മനോരമ ന്യൂസിന് പോലും സാധിക്കാതിരുന്ന ഒന്നാം സ്ഥാനം കേവലം 5 വർഷം കൊണ്ട് സ്വന്തമാക്കിയത് ആർ ശ്രീകണ്ഠൻ നായരുടെ 24 ന്യൂസാണ്. ആകാശവാണിയിൽ തുടങ്ങി ന്യൂസ് ചാനലിൽ എത്തി നിൽക്കുന്ന ശ്രീകണ്ഠൻ നായരുടെ അതുല്യമായ മികവാണ് 24 ന്യൂസിനെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചത് എന്ന് പറയാം. ഏറ്റവും മികച്ച മാധ്യമപ്രവർത്തകരെന്ന് കരുതുന്നവരെയെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തി പരിചയസമ്പന്നരെയും പുതുമുഖങ്ങളെയും ഒറ്റച്ചരടിൽ കോർത്തിണക്കിയ SKNന്റെ പാടവത്തിന് മുന്നിൽ ഏഷ്യാനെറ്റ് മൂക്കും കുത്തി വീണു. മാധ്യമ സംപ്രേക്ഷണ രംഗത്ത് അതികായരായി മുന്നേറിയിരുന്ന ഏഷ്യാനെറ്റിന്റെ വീഴ്ചയ്ക്ക് പല കാരണങ്ങളും സോഷ്യൽ media ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബിജെപി നേതാവായ രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റിന്റെ ഭൂരിഭാഗം ഓഹരികളും കയ്യിൽ വെക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളിൽ ഭൂരിഭാഗത്തെയും ആകർഷിക്കുന്ന രീതിയിലുള്ള കെട്ടും മട്ടുമായിരുന്നു ദീർഘകാലമായി ഏഷ്യാനെറ്റിനുണ്ടായിരുന്നത്. ബിജെപിയുടെ അകമഴിഞ്ഞ പിന്തുണ വലതുപക്ഷ രാഷ്ട്രീയ ചായ്വുള്ള ഏഷ്യാനെറ്റിനെ ഒന്നാം സ്ഥാനത്ത് നിലനിർത്താൻ സഹായിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അടുത്ത കാലത്തായി ചാനലിൽ ഹിന്ദു വിരുദ്ധത കടന്നുവരുന്നതായി ബിജെപി നേതാക്കൾ തന്നെ ആരോപിച്ചിരുന്നു. ഏഷ്യാനെറ്റിന്റെ സ്ഥിരം പ്രേക്ഷകരിൽ വലിയൊരളവും അകന്നുപോകാൻ ഇത് കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ബിജെപി നേതാവ് സന്ദീപ് വാര്യർ ഏഷ്യാനെറ്റിന്റെ വീഴ്ചയ്ക്ക് കാരണമായി പറയുന്നത് ഹിന്ദു വിരുദ്ധതയാണ്. ഒപ്പം ചാനലിലെ മാധ്യമപ്രവർത്തകനായ ഷിഹാസിനെ ജിഹാദി എന്ന് വിളിച്ച് വലിയൊരു വിവാദത്തിനും തുടക്കമിട്ടു. ഒരു മാധ്യമപ്രവർത്തകനെ ഇത്രയും മുതിർന്ന ഒരു ബിജെപി നേതാവ് ജിഹാദി എന്ന് വിളിക്കുന്നത് ആദ്യമായിരിക്കും. മുസ്ലിം തീവ്രവാദികളെ വിശേഷിപ്പിക്കുന്ന പേര് ഏഷ്യാനെറ്റ് മാധ്യമപ്രവർത്തകനെ ചാർത്തി കൊടുക്കുമ്പോൾ ബിജെപിയും ഏഷ്യാനെറ്റും എത്രമാത്രമാകുന്നെന്ന് വ്യക്തമാകുന്നു. ഷിഹാസിനെ ജിഹാദി എന്ന് വിളിച്ചത് എന്തുകൊണ്ടെന്നും സന്ദീപ് വാര്യർ വിശദീകരിക്കുന്നുണ്ട്. ലക്ഷദ്വീപിൽ 70,000 പേരെ കേന്ദ്ര സർക്കാർ കൂട്ടക്കൊല ചെയ്യാൻ പോകുന്നു എന്ന് യൂട്യൂബ് ചാനൽ വഴി പ്രചരിപ്പിച്ചു എന്നതാണ് ഷിഹാസിനെതിരായ പ്രധാന കുറ്റം. കൂടാതെ വർഗീയ വിഷം തുപ്പുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പോസ്റ്റർ ബോയ് എന്നും മുസ്ലിം ലീഗുകാരനാണ് ഇയാളെന്നും എന്ത് മാനദണ്ഡപ്രകാരമാണ് ഇയാളെ ഏഷ്യാനെറ്റ് ജോലിക്കെടുത്തതെന്നും സന്ദീപ് ചോദിക്കുന്നുണ്ട്. ജിഹാദി എന്ന സന്ദീപ് വാര്യരുടെ വിളിയിൽ നിയമ നടപടി എടുക്കാനാണ് ഷിഹാസിന്റെ തീരുമാനം. ജിഹാദിയും തീവ്രവാദിയുമാക്കിയതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചു എന്ന് ഷിഹാസ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു.
നേരത്തെ മാതൃഭൂമി ന്യൂസിലുണ്ടായിരുന്ന ഷിഹാസ് ഏഷ്യാനെറ്റിൽ ക്യാമ്പസുമായി ബന്ധപ്പെട്ടുള്ള യുവജനോത്സവം എന്ന പരിപാടിയുടെ അവതാരകൻ കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം മുതൽ ഏഷ്യാനെറ്റിന്റെ റേറ്റിംഗ് കുറഞ്ഞു തുടങ്ങിയിരുന്നു. ഷിരൂരിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലും വയനാട്ടിലെ ഉരുൾപൊട്ടലുമെല്ലാം ഓരോ നിമിഷവും റിപ്പോർട്ട് ചെയ്ത 24news കുതിപ്പ് നടത്തുകയും ചെയ്തതോടെയാണ് ഏഷ്യാനെറ്റിന് ഒന്നാം സ്ഥാനം നഷ്ടമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് നേട്ടമുണ്ടായിട്ടും ഏഷ്യാനെറ്റിനെ ഹിന്ദു പ്രേക്ഷകർ കൈയൊഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ഏഷ്യാനെറ്റിലെ ചില റിപ്പോർട്ടർമാർ മനഃപൂർവ്വം മോദി വിരുദ്ധ വാർത്തകൾ കൂടുതൽ പ്രാധാന്യത്തോടെ സംപ്രേഷണം ചെയ്യുന്നു എന്നത് കഴിഞ്ഞ കുറെ നാളുകളായി ബിജെപിയുടെ പരാതിയാണ്. ഷിഹാസിന്റെ ക്യാമ്പസ് പരിപാടിയിൽ മോദിക്കും ബിജെപിക്കുമെതിരായ അഭിപ്രായങ്ങൾ കോളേജ് വിദ്യാർത്ഥികളെ കൊണ്ട് പറയിക്കുകയും ഇത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്തെന്നും ആരോപിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടുമൽ ഗേൾസ് എന്ന പേരിലുള്ള പരിപാടിയിൽ തൃശൂർ മണ്ഡലത്തിൽ നടത്തിയ പര്യടനത്തിൽ സുരേഷ് ഗോപിക്കെതിരായി അഭിപ്രായ പ്രകടനം നടത്തുന്നവരെ മാത്രം ഹൈലൈറ്റ് ചെയ്തെന്നും പറയുന്നു. ഏഷ്യാനെറ്റിന് ഇനി ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തണമെങ്കിൽ ബിജെപി അനുകൂല മാധ്യമ പ്രവർത്തനം നടത്തണമെന്നാണ് നേതാക്കൾ പറയാതെ പറയുന്നത്. ചാനലുകൾ തമ്മിൽ വൈരാഗ്യവും കിടമത്സരവുമുണ്ടെന്ന് ശ്രീകണ്ഠൻ നായർ തന്നെ സമ്മതിക്കുമ്പോൾ 24news channel ഒന്നാം സ്ഥാനം അതിവേഗം വിട്ടുകൊടുക്കില്ലെന്ന് ഉറപ്പാണ്. ഏഷ്യാനെറ്റിനും 24ന്യൂസിനും തൊട്ടുതാഴെയെത്തിയ റിപ്പോർട്ടർ ചാനലും കേരളത്തിൽ വരും നാളുകളിൽ ചാനൽ യുദ്ധത്തിന്റെ സൂചന നൽകുന്നു.